നമസ്കാരം. വ്യാജ ഓൺലൈൻ ട്രേഡിംഗിലൂടെ മട്ടന്നൂർ സ്വദേശിയായ ഡോക്ടറുടെ നാല് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ തട്ടിയ കേസിൽ മുഖ്യപ്രതി അറസ്റ്റിലാകുമ്പോൾ പുറത്തു വരുന്നത് തട്ടിപ്പിന്റെ അറിയാ വഴികൾ. എറണാകുളം വെസ്റ്റ് വെങ്ങോല അറക്കപ്പടി സ്വദേശി ഇലഞ്ഞിക്കാട്ട് സൈനുൽ ആബിദീനാണ് കണ്ണൂർ സൈബർ പോലീസിന്റെ പിടിയിലായത്. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജിന്റെ മേൽനോട്ടത്തിൽ കണ്ണൂർ സൈബർ സ്റ്റേഷൻ ഇൻസ്പെക്ടർ മഹേഷ് കണ്ടമ്പത്തിന്റെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷിച്ചത്. Kannur City Cyber Crime Police register ചെയ്ത ജില്ലയിലെ ഏറ്റവും വലിയ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലാകുന്ന മൂന്നാമത്തെ ആളാണ് സൈനുൽ. ഫോൺ ഉപയോഗിക്കാത്ത പ്രതിയെ പിടികൂടാൻ പോലീസ് പലതവണ സ്ഥലത്തെത്തിയിരുന്നെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഓഗസ്റ്റ് ഇരുപത് വരെ മറ്റൊരാളുടെ സിം കാർഡ് ഉപയോഗിച്ച് ഇയാൾ ഫോൺ ചെയ്തിരുന്നു. സൈനുൽ ആബിദീൻ സ്ഥലത്തെത്തിയപ്പോൾ നാട്ടിൽ നിന്ന് വിവരം ലഭിച്ചതനുസരിച്ചാണ് പോലീസ് എത്തി പിടികൂടിയത്. ഓൺലൈൻ തട്ടിപ്പിൽ കംബോഡിയൻ സംഘവുമായി ബന്ധമുണ്ടെന്ന് സൈനുൽ ആബിദീൻ പോലീസിനോട് പറഞ്ഞു. ടെലിഗ്രാം ആപ്പ് വഴിയാണ് സംഘവുമായി ബന്ധപ്പെട്ടിരുന്നത്. വാട്സപ്പ് വഴി ബന്ധപ്പെട്ട് ഓൺലൈൻ ഷെയർ ട്രേഡിംഗിലൂടെ മികച്ച വരുമാനമുണ്ടാക്കാമെന്ന് വാഗ്ദാനം ചെയ്താണ് ഡോക്ടറിൽ നിന്ന് പണം തട്ടിയത്. കേസിൽ രണ്ടുപേർ നേരത്തെ അറസ്റ്റിലായിരുന്നു. പ്രതികൾ ഉൾപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഡോക്ടറെ കൊണ്ട് അപ്സ്റ്റോക്ക് എന്ന കമ്പനിയുടെ ഷെയർ വാങ്ങുന്നതിന് പണം അയപ്പിക്കുകയായിരുന്നു. വാട്സപ്പ് വഴിയുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഡോക്ടർ പണം അയച്ചത്. ഷെയർ വാങ്ങുന്നതിന് പണം നിക്ഷേപിക്കാൻ ഓരോ തവണ നിർദ്ദേശിക്കുമ്പോഴും വ്യാജ ട്രേഡിംഗ് ആപ്ലിക്കേഷനിൽ വലിയ ലാഭം കാണിച്ചു. ഇത് കണ്ടാണ് ഡോക്ടർ ചതിയിൽപ്പെട്ടത്. ഡോക്ടർ പണം പിൻവലിക്കാൻ ശ്രമിക്കുമ്പോൾ സാങ്കേതിക നടപടികൾക്കായി വീണ്ടും പണം ആവശ്യപ്പെട്ടു. പണം പിൻവലിക്കാൻ കഴിയാതെ വന്നതോടെയാണ് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. നേരത്തെ ഷെയർ ട്രേഡിംഗിൽ ഇടപെട്ടിരുന്ന ഡോക്ടറെ വിശ്വസിപ്പിക്കുന്നതിന് പ്രമുഖ കമ്പനികളുടെ പേരാണ് ഉപയോഗിച്ചിരുന്നത്. ചെന്നൈ സ്വദേശിയായ സെന്തിൽകുമാറിന്റെ അക്കൗണ്ടിൽ വന്ന നാൽപ്പത്തിനാല് ലക്ഷം രൂപ എ ടി എം വഴിയും ഓൺലൈൻ ഇടപാടിലൂടെയും കൈകാര്യം ചെയ്തത് കേസിലെ മുഖ്യപ്രതി സൈനുൽ ആബിദിനാണ്. ഇതും Cyber Police കണ്ടെത്തിയിരുന്നു. മറ്റു പ്രതികളായ മഹബൂബ് ബാഷ, ഫാറൂഖ്, റിജാസ് എന്നിവരെ പോലീസ് ചെന്നൈയിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. സൈനുൽ ആബിദിന്റെ പേരിൽ വിശാഖപട്ടണത്തും കണ്ണൂരിലും കേസുണ്ട്. Kannur Rural Cyber Crime Police arrest ചെയ്ത് റിമാൻഡിലായ ഇയാൾ ജാമ്യത്തിലിറങ്ങിയതാണ്. അതിനുശേഷം വീണ്ടും തട്ടിപ്പ് തുടർന്നു. ജൂൺ ഇരുപത്തിയഞ്ചിനാണ് തട്ടിപ്പ് സംബന്ധിച്ച് ഡോക്ടർ പരാതി നൽകിയത്. കണ്ണൂരിൽ തന്നെയുള്ള മറ്റൊരു ഓൺലൈൻ തട്ടിപ്പ് കേസിൽ റിമാൻഡിലായിരുന്ന ആബിദ് ജൂലൈയിലാണ് ജാമ്യത്തിലിറങ്ങി കടന്നു കളഞ്ഞത്. സ്വന്തമായി ഫോൺ നമ്പർ ഇല്ലാത്ത സൈനുൽ ആബിദീൻ സൈബർ തട്ടിപ്പുകൾക്ക് ഉപയോഗിച്ചിരുന്നതെല്ലാം മറ്റുള്ളവരുടെ പേരിലെടുത്ത സിം കാർഡുകളും എ ടി എം കാർഡുകളുമാണ്. സെന്തിലിന്റെ പേരിലെടുത്ത bank account, A T M card എന്നിവയെല്ലാം മെഹബൂബാഷ, റിജാസ് എന്നിവർ വഴി സൈനുൽ ആബിദീൻ കൈവശപ്പെടുത്തി. ഇതുപോലെയുള്ള ഒട്ടേറെ അക്കൗണ്ട് നമ്പറുകൾ പ്രതി ഇടപാടുകൾക്കായി ഉപയോഗിച്ചിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് നടത്തുന്നതിനായി പ്രതികൾ ഉൾപ്പെടുന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിലൂടെ ഡോക്ടറെ കൊണ്ട് അപ്സ്റ്റോക്ക് എന്ന കമ്പനിയുടെ വെൽത്ത് പ്രോഫിറ്റ് പ്ലാൻ സ്കീമിൽ വൻ ലാഭം കിട്ടുമെന്ന് വിശ്വസിപ്പിച്ചാണ് പലതവണയായി നാല് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ നിക്ഷേപിപ്പിച്ചത്. ആദ്യം ചെറിയ സംഖ്യയാണ് ഡോക്ടർ നിക്ഷേപിച്ചത്. ഇതിന്റെ ലാഭം ഓൺലൈനിലൂടെ പെരുപ്പിച്ച് കാട്ടി കൂടുതൽ തുക നിക്ഷേപിപ്പിച്ചു. പലതവണയായി പതിനെട്ട് അക്കൗണ്ടുകളിലേക്കാണ് ഡോക്ടർ പണം കൈമാറിയത്. ഉടൻ തന്നെ ഈ പണമെല്ലാം തട്ടിപ്പ് സംഘം മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റുന്നുണ്ടായിരുന്നു. പണം പെരുകുന്നത് കണ്ട് സുഹൃത്തുക്കളിൽ നിന്നും പണം വാങ്ങി ഡോക്ടർ കൂടുതൽ നിക്ഷേപം നടത്തി. നിക്ഷേപം നാല് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയായപ്പോൾ ലാഭം ഇരട്ടിയായെന്ന് തെറ്റിദ്ധരിപ്പിച്ചു. തുക പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ തട്ടിപ്പ് സംഘം മുങ്ങി. ഈ വാട്സാപ്പ് ഗ്രൂപ്പും വെൽത്ത് പ്രോഫിറ്റ് പ്ലാനും ഇല്ലാതെയായി. ഡോക്ടർ പണം നിക്ഷേപിച്ച സെന്തിലിന്റെ അക്കൗണ്ട് വിവരം തേടിയപ്പോഴാണ് അന്വേഷണം പ്രതികളിലേക്ക് എത്തിയത്. മറ്റുള്ളവരാണ് തന്നെ കൊണ്ട് അക്കൗണ്ട് എടുപ്പിച്ചുവെന്നും പാസ്ബുക്കും എ ടി എം കാർഡും അവർ കൈക്കലാക്കിയെന്നും സെന്തിൽ പറഞ്ഞിരുന്നു. ഇവരിൽ നിന്നാണ് അന്വേഷണം സൈനുൽ ആബിദിനിൽ എത്തിയത്.